ഈ ക- ഛത്തീസ്ഗഡ് ബി ജെ പി സർക്കാർ അറസ്റ്റ് ചെയ്ത ആ, കന്യാസ്ത്രീമാർ കുറ്റക്കാരാണെന്ന് താൻ കരുതില്ല കരുതുന്നില്ല എന്ന് പ്രഖ്യാപിച്ച് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഈ വിഷയത്തിൽ ഇടപെടുകയും ഇന്നലെ ജാമ്യം കിട്ടിയപ്പോൾ അവരെ സ്വീകരിക്കാൻ എത്തുകയെല്ലാം ചെയ്ത അവസരത്തിലാണ് ആ, സ്വാമി ചിദാനന്ദപുരിയുടെ ആ, ഈ തുറന്നു എതിർത്തുള്ള പ്രതിഷേധങ്ങൾ, ആ, പ്രതിഷേധ വാക്കുകൾ പ്രസക്തമാകുന്നത്. അതായത് സ്വാമി ചിദാനന്ദപുരി വിശദീകരിക്കുന്നത്, നമുക്കിനി പോലീസും കോടതിയും വേണ്ട, വോട്ട് പ്രതീക്ഷിക്കുന്ന രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തീരുമാനിക്കും ആര് കുറ്റവാളി ആണെന്നും അല്ലെന്നുമുള്ള കാര്യം ആ, എന്നതാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. അതായത് ആ, ഇവിടെ ആ, ഈ വിഷയത്തിൽ ആ, സാ- ഏ, ഈ ക്രൈ- ക്രൈസ്തവ സഭകളുമായി അല്ലെങ്കിൽ ക്രിസ്ത്യൻ സമൂഹവുമായുള്ള വിഷയത്തിൽ യു ഡി എഫും എൽ ഡി എഫും പ്രീണന നയം സ്വീകരിക്കുന്നു എന്നതാണ് സംഘപരിവാർ സംഘടനകൾ പൊതുവെ വിമർശിക്കുന്നത്, ബി ജെ പി നേതൃത്വം വിശദീകരിച്ചിരുന്നത്. ഇപ്പോൾ ബി ജെ പിയും ആ ലൈനിലേക്ക് പോകുന്നു എന്ന വിമർശനം ആ, പാർട്ടിക്കുള്ളിൽ ആ, പാർട്ടിക്കുള്ളിൽ ഒരു വശത്ത് സംഘപരിവാർ സംഘടനകൾ പരസ്യമായി തന്നെ ആ, തു- തുറന്നെതിർത്ത് രംഗത്തെത്തുകയാണ്. നമുക്കറിയാം, ആ, സ്വാമി ചിദാനന്ദപുരി ആ, സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് അനിഷേധ്യനായ ആത്മീയ നേതാവാണ്. അതുകൊണ്ട് തന്നെ ചിദാനന്ദപുരി സ്വ- സ്വാമി ചിദാ- ചിദാനന്ദപുരിയുടെ ഈ വാക്കുകൾക്ക് എതിർ ശബ്ദം സംഘപരിവാർ സംഘടനകളിൽ നിന്നോ ആ, അതോ ബി ജെ പി നേതാക്കളുടെ ഭാഗത്തു നിന്നോ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുകയും വേണ്ട. അതായത് വിമർശനം കൃത്യമായും ബി ജെ പി സംസ്ഥാന നേതൃത്വത്തെ ഉന്നമിട്ട് തന്നെയാണ്. ഇതോടൊപ്പം തന്നെ ഹിന്ദു ഐക്യവേദി അവരുടെ പ്രതിഷേധം കൂടുതൽ ശക്തമാക്കിയിരിക്കുകയാണ്. കേരളത്തിലെ ആ, ക്രൈസ്തവ സ്ഥാപനങ്ങളിലെ ആ, ഏ, മനുഷ്യാവകാശ ലംഘനങ്ങൾ അന്വേഷിക്കണം, ആ, നട്ടെല്ലുള്ള വോട്ട് ലക്ഷ്യം ആ, കാണാതെ ആ, നട്ടെല്ലുള്ള രാഷ്ട്രീയക്കാർ അതിന് ധ- ധൈര്യപ്പെടണം ആ, എന്ന വിമർശനവും അവർ ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും ആ, ഈ ആ, ഒരു ഈ ഒരു ഈ കേസ് ഈ ഛത്തീസ്ഗഡുമായി ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ആ, ബന്ധപ്പെട്ട കേസിൽ ആ, ചില ന- നിയമവിരുദ്ധമായ കാര്യങ്ങൾ നടന്നു. അതായത് ആ, ഈ ബാഹ്യ ഇടപെടലുകൾ നടന്നു എന്ന തരത്തിലുള്ള വിമർശനം. അതായത് രാഷ്ട്രീയ സമ്മർദ്ദം ഒരു കേസിന്റെയും മെറിറ്റിനെ ബാധിക്കാൻ പാടില്ലാത്തതാണ്, ഇതൊരു കീഴ്വഴക്കമാണ്, ആ, കീ- കീഴ്വഴക്കമാകും എന്ന വിമർശനം കൂടി ഹിന്ദു ഐക്യവേദി പറഞ്ഞു വയ്ക്കുകയാണ്. ചുരുക്കത്തിൽ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തെ ഉന്നമിട്ടാണ് ആ, ഈ ആ, പോസ്റ്റുകളിലുള്ള മറുപടിയായി വരുന്ന ആ, ഈ കമന്റുകളെല്ലാം ശ്രദ്ധിച്ചാൽ അറിയാം, അതിരൂക്ഷമായ വിമർശനം ആ, ഈ ആ, ഹിന്ദു ഐക്യവേദിയുടെയും അതുപോലെ തന്നെ സ്വാമി ചിദാനന്ദപുരിയുടെയും.
ശരി, അതിരൂക്ഷമായിട്ടുള്ള വിമർശനം, കുറ്റപ്പെടുത്തൽ ബി ജെ പിക്ക് അകത്ത് തന്നെ ഉണ്ടാവുകയാണ്. വിമർശനം ഉണ്ടാകുന്നു എന്നുള്ളത് മാത്രമല്ല, ക്രൈസ്തവ സ്ഥാപനങ്ങളിലെ മനുഷ്യാവകാശ ലംഘനം അന്വേഷിക്കണമെന്നുൾപ്പെടെ ഹിന്ദു ഐക്യവേദി ആവശ്യപ്പെടുന്നു. അതായത് ഛത്തീസ്ഗഡിൽ തീരുന്നില്ല വിഷയം എന്ന് തന്നെയുള്ളതാണ്. അതിവിടെയും അതിന്മേലുള്ള പരിശോധനകൾ വേണമെന്നുള്ള ആവശ്യമാണ് ഹിന്ദു ഐക്യവേദി വിഷയത്തിൽ മുന്നോട്ട് വയ്ക്കുന്നത്. പ്രശാന്ത് കൃഷ്ണ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.